ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സോട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. അത് നമുക്കറിയാൻ സാധിക്കുന്നത് Martin petkov എന്ന് പറയുന്ന ബൾഗേറിയൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടം ഇട്ടിട്ടുണ്ട് എന്നാണ്. എത്രത്തോളം സത്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്കറിയില്ല, റൂമർ മാത്രമാണ്. എനിക്കൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് ലിസ്റ്റ് കാണും ഏതൊക്കെ താരങ്ങളെ എടുക്കണമെന്ന്. എന്തായാലും ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏതെങ്കിലും താരമായിരിക്കാം ഇതെന്ന് ഇദ്ദേഹമെന്നാണ് എനിക്ക് തോന്നുന്നത്, Martin petkov. എന്നാലും അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഒരു ഡയമൻഡോക്കോസിൻ്റെ പകരക്കാരെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ ബൾഗേറിയൻ യൂത്ത് ലെവലിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു താരമാണ്. പിന്നെ അദ്ദേഹം കളിക്കുന്ന ഇപ്പോഴത്തെ ക്ലബിലും അത്ര മികച്ച രീതിയിൽ ഗോൾ സ്കോറൊന്നും ചെയ്തിട്ടില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം യൂറോപ്യൻ ടോപ്പ് ടയർ കളിക്കുന്ന ഒരു താരമാണ്. നമുക്കറിയാം. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയുള്ള താരങ്ങളെ കൊണ്ടുവരാറുണ്ട്. നമുക്കറിയാം ജസ്റ്റിനെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ക്വാമി പെപ്പറെ കൊണ്ടുവന്നു. രണ്ടുപേർക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ പ്രായമുള്ളൂ. സോ അങ്ങനെ യങ് പ്ലേയേഴ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും നോട്ടമിടാറുണ്ട്. നമുക്കറിയാം, എനിക്ക് തോന്നുന്നത് രണ്ട് വിദേശ യങ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നത്, അതായത് ഇരുപത്തിമൂന്ന് ഇരു ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്ന് തോന്നുന്നു. സോ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വേണമെങ്കിൽ മാർട്ടിൻ പെറ്റ്കോവിനെ എടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം നമ്മുടെ ഹിസ്റ്ററി അങ്ങനെയാണ്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും അണ്ടർ ട്വൻറ്റി ത്രീ കളിക്കുന്ന, അതായത് അണ്ടർ ട്വൻറ്റി പ്ലേ ഏറ്റവും കൂടുതൽ അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത ക്ലബ്ബ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സാണ്. അതായത് ഹൈദരാബാദ് എഫ് സി കഴിഞ്ഞാൽ ഹൈദരാബാദ് എഫ് സിയുടെ അവസ്ഥ നമുക്കറിയാം. സോ ആ ഒരു അവസ്ഥയിൽ അവർക്ക് ആ ഒരു പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. സോ അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സിനെ കളിപ്പിച്ചിട്ടുള്ളത് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സാണ്. ആ ഒരു അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സ് രണ്ട് പേര് വിദേശ താരങ്ങൾ കൂടിയായിരുന്നു, അതായത് ജസ്റ്റിനും അതുപോലെ തന്നെ ക്വാമി പെപ്രയും. സോ നമ്മൾ വലിയ പ്രാധാന്യം തന്നെ അണ്ടർ ട്വൻറ്റി ത്രീ കൊടുക്കുന്നുണ്ട്, അതായത് യൂത്ത് ടീമിന് കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ പ്ലേയേഴ്സും നല്ല യൂത്താണ്. സോ മിക്കവാറും അദ്ദേഹത്തെ നോട്ടമിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല.